കേരളം നമ്മുടെ രാജ്യമാണ്. കേരളത്തിൽ പുഴയും കടലുമുണ്ട്. കേരളത്തിൽ മനുഷ്യനക്ക് വിശക്കുവാണെങ്കിൽ നമ്മൾ ഭക്ഷണം മാത്രമേ കഴിക്കുള്ളൂ.
ഉം.
കേരളത്തിൽ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഭക്ഷണം നമ്മൾ വാങ്ങും.
കേരളത്തെക്കുറിച്ച് നാല് വാക്ക് ഈ ഒരു മാണിക്യക്കല്ലിനോട് പറയാൻ പറഞ്ഞതാണ്. അവന് പൊള്ളിച്ചടക്കി കേട്ടോ. അവൻ പറഞ്ഞതിൽ നമുക്ക് ചിന്തിക്കാൻ ഒരുപാടുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് കാണുക കേട്ടോ. അതേപോലെ നിങ്ങളെ മക്കൾക്കും ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇവനെ ഒന്ന് നോട്ട് ചെയ്തോളൂ. ഇവൻ നാളത്തെ താരമാണ്, ഒരു സംശയം വേണ്ട. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് പഴയതാണോ പുതിയതാണോ എന്നറിയില്ല. ഇനി പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും ഇന്നത്തെ സ്റ്റാർ ഇവന് തന്നെയാണ്, ഒരു സംശയം വേണ്ട. ഇത് കഴിഞ്ഞതിന് ശേഷം എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്, തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് കേൾക്കുക.
കേരളം നമ്മുടെ രാജ്യമാണ്. കേരളത്തിൽ പുഴയും കടലുമുണ്ട്. പക്ഷെ കടലിൽ മീനുണ്ട്. മീനെ ജീവിക്കാനാണ് വെള്ളം. വെള്ളത്തിൽ മീനുമുണ്ട്. മീനുകൾ വെള്ളത്തിൽ മാത്രമേ ജീവിക്കുള്ളൂ. മീനുകൾക്ക് വെള്ളത്തിൽ മാത്രം മാത്രമേ.
കേരളത്തെ പറ്റി പറ.
കേരളത്തിൽ മനുഷ്യനക്ക് വിശക്കുവാണെങ്കിൽ നമ്മൾ ഭക്ഷണം മാത്രമേ കഴിക്കുള്ളൂ.
ഉം.
കേരളത്തിൽ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഭക്ഷണം നമ്മൾ വാങ്ങും. ഭക്ഷണം എവിടെയും ഇല്ലെങ്കിലും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണം. ദോശ ഒന്നും കിട്ടിയില്ലെങ്കിലും നമ്മളത് ഉണ്ടാക്കണം.
കേരളത്തെ പറ്റി പറ.
കേരളത്തിൽ സ്ഥലങ്ങളുണ്ട്. തൃപ്പൂണിത്തുറ, അതിരമ്പുഴ, തൃശ്ശൂർ, കോട്ടയം. കേരളത്തിൽ രാജ്യങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ. കേരളം നമ്മുടെ
ഇന്നത്തെ താരം ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ ഒരു സംശയമില്ലാതെ പറയും, ഈ ഒരു മാണിക്യക്കല്ലാണ് ഇന്നത്തെ താരം എന്നുള്ളത്. നമ്മുടെ താരത്തോട് കേരളത്തെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞതാണ്. പക്ഷെ പറഞ്ഞത് വേറെന്തൊക്കെയാണ്. പക്ഷേ അവൻ എന്തു പറഞ്ഞു എന്നുള്ളതിലല്ല, അവൻ വല്ലതും പറഞ്ഞോ എന്നുള്ളതാണ് കാര്യം. അവൻ പറഞ്ഞു അവിടെ മുന്നിൽ നിന്നിട്ട് ആരെയും ഭയക്കാതെ പേടിക്കാതെ, കാരണം ഈ പ്രായത്തിലൊക്കെ ഉള്ള ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ ചിലപ്പോൾ പേടിയായിരിക്കണം. പക്ഷെ അവനോടൊരു വിഷയം പറഞ്ഞപ്പോൾ അവനൊരു കൂസലും ഇല്ലാതെ അതിനെക്കുറിച്ച് അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി. ആ പറഞ്ഞ തെറ്റാണോ ശരിയാണോ എന്നുള്ളതിലല്ല, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അവൻ എന്തു പറഞ്ഞു എന്നുള്ളതല്ല, എന്തെങ്കിലും പറഞ്ഞോ എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾക്ക് വിജയിക്കാൻ വേണ്ടതും ഇത് തന്നെയാണ്. പേടിയും ഭയമൊന്നുമില്ലാതെ ഒരു കാര്യത്തെക്കുറിച്ച്, ഞാനിത് പോസിറ്റീവായിട്ട് കാണും കേട്ടോ ഈ ഒരു വീഡിയോ. കാരണം അവനോട് കേരളത്തെക്കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ അവനൊരു പേടിയുമില്ലാതെ അവന്റെ മനസ്സിൽ തോന്നിയത് അവൻ പറഞ്ഞു. ഇപ്പൊ ചില കുട്ടികളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, അവനെ പറയുമ്പോൾ അവർക്ക് പേടിയും ഭയവും ഒക്കെ ആയിരിക്കും. പക്ഷെ ഇവനൊരു ഭയവും പേടിയും ഇല്ലാതെ അവൻ അങ്ങനെ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. ഇവനൊക്കെ നാളെ ജീവിതത്തിൽ എവിടെയെങ്കിലും എത്തൂട്ടോ. അപ്പൊ നമ്മൾ പറയുന്ന ഒരു പഴഞ്ചൊല്ല്, വീണെടുത്ത് നിന്ന് ഉരുളരുത് എന്നുള്ളത്. പക്ഷെ ഞാൻ ആ പഴഞ്ചൊല്ലൊക്കെ മാറ്റുന്ന ആളാണ്. വീണെടുത്ത് നിന്ന് ഉരുളണം, ഉരുണ്ടാലേ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുള്ളൂ. ഈ ഒരു മോനെ നിങ്ങൾ നോക്കി വെച്ചോ, ഇവൻ നാളത്തെ താരമായിരിക്കും, ഇവൻ നാളെ ജീവിതത്തിൽ വിജയിക്കും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട, ഒരു തർക്കവും വേണ്ട. അവൻ ജീവിതത്തിൽ വിജയിക്കും തീർച്ചയായിട്ടും. നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.